லெச்சு, நீ என்ன வார்த்தை பேசுற? தம்மி தள்ளி பிரியும் எல்லாம்.
ആന്റി അമ്മൂമ്മേനെ സ്വന്തം അമ്മേനെ പോലെയല്ലേ കാണുന്നത്, എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
அதுக்கு நான் ஒண்ணும் பண்ணல லெச்சு.
കൊച്ചെ, എന്നെ കനകം ഒന്നും ചെയ്തില്ല.
ചെയ്തില്ലേ? രണ്ടുപേരും കൂടെ നിലത്ത് കിടക്കണ്ടപ്പോ ഞാൻ വിചാരിച്ചു തമ്മി തല്ലി പിരിഞ്ഞെന്ന്.
ആ, അത് ഗ്യാസ് കത്തി കിടക്കുന്നു എന്തുവാന്ന് പറഞ്ഞോണ്ട് ഞാൻ വിളിച്ചതാ.
അത് ഓഫ് ചെയ്.
ഇതാ എനിക്ക് ഇഷ്ടപ്പെടാത്തത്. ഗ്യാസും കത്തിച്ച് വെച്ചിട്ട് വെള്ളം എടുത്ത് ഇവിടെ വെച്ചു, എന്നിട്ട് അടുപ്പേ വെക്കാതെ അങ്ങ് പോയി.
யாரு போனாங்க? நான் இல்லம்மா.
എന്നെ നോക്കണ എന്തിനാ? ഞാനൊന്നുമല്ല, ഞാൻ അപ്പുറത്ത് മാറിയിരിക്കുവായിരുന്നു, ഈ പരിസരത്ത് പോലും വന്നിട്ടില്ല. ആന്റിനെ ആയിരിക്കുള്ളൂ.
ஐயோ, நான் இல்ல லெச்சு, நிஜமா நான் சொல்றேன்.
ഞാനുമല്ല.
ആ, ഇനിയിപ്പൊ ആരായാലും എന്താ, ഗ്യാസ് പോകുന്നത് മാത്രമല്ലല്ലോ, വല്ല അപകടം ഉണ്ടായിരുന്നെങ്കിലോ?
അതെ അതെ അതെ, അപകടം ഉണ്ടായിരുന്നെങ്കിലോ? അമ്മുമ്മ സത്യം പറ, ആരാ കത്തിച്ചിട്ട് പോയേ?
ഞാനല്ല, എനിക്ക് അറിഞ്ഞൂടാ.
അമ്മുമ്മ വെറുതെ മുഖത്ത് നോക്കി കള്ളം പറയല്ലേ.
അത് ഞാനായിരിക്കും. വെള്ളം അടുപ്പേ വെക്കണമെന്ന് വിചാരിച്ചു കാണും, മറന്നുപോയി. അല്ല എന്ന് വിചാരിച്ച് ഞാൻ ഒരു പ്രായമായ ആളല്ലയോ? എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ നിങ്ങളല്ലേ വന്ന് നോക്കണ്ടേ? നിങ്ങൾ ചെറുപ്പക്കാര് പിള്ളേരല്ലേ? നിങ്ങൾ വന്ന് നോക്കണ്ടേ? അത് രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും മാറിയിരുന്ന എങ്ങനെ ശരിയാവുന്നേ? ആഹാ, കൊള്ളാമല്ലോ രണ്ടും. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വന്ന് ശ്രദ്ധിച്ചോണം ഞാൻ ശരിക്കാണോ ചെയ്യുന്നതൊക്കെ. എനിക്ക് ഓർമ്മ പ്രശ്നമുണ്ട്, പ്രായമായി, ബുദ്ധിമുട്ടുണ്ടാവും. അയ്യോ കാലേ.
லெச்சு, எதுக்கம்மா இப்படி எல்லாம் திட்டிட்டு போனாங்க?
അതാണ് ചോനറത്തല ഭവാനി. ഇത് വെറും ടീസർ, ഫുൾ എപ്പിസോഡ് ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
ஐயோ,
എന്തു പറ്റി?
ஒண்ணும் இல்ல, நான் பயந்துட்டேன்.
വെള്ളം വേണോ? എനിക്ക് വേണം.
പാ ചേട്ടാ,
അതേ വരുന്നു.
നമുക്ക് അവിടെ ഇരുന്ന് എഴുതാം.
അതിനെന്താ അവിടെ ഇരുതാ.
കുറച്ച് വലുതായിട്ട് എഴുതണേ.
ഞാൻ എഴുതിക്കോളാം.
ആറാമടയിലെ പാറുവിന്റെ
ഇതുപോലെ നോക്കി.
മതി ഏട്ടാ, കിഡിലായിട്ടുണ്ട്.
പറ, ഇതുപോലെ.
ആ, ഇത് മതി. മിടിച്ചേട്ടനെ സമ്മതിക്കണം.
കൊറേ എഴുതിയേട്ടാ, നമുക്ക് എല്ലായിടത്തും കൊണ്ട് ഒട്ടിക്കാം.
നീ ഇത് പിടിച്ച്.
എന്താ പരിപാടി? എന്താ കാണിച്ചേ? പാറമടയിലെ പാറുവിന്റെ മിഠായി കടയിലേക്ക് സ്വാഗതവും. ഇതെന്താ?
ഇത് എന്റെ കടയുടെ പരസ്യം പതിപ്പിക്കാൻ വേണ്ടിയാ.
എന്റെ പാറു, നീ നാട് നീളെ മനുഷ്യൻ നാണം കെടുത്താൻ ഇറങ്ങിയേക്കാ.
ചേച്ചിക്ക് ഞാൻ രക്ഷപ്പെടുന്ന ഇഷ്ടമല്ല. ചേച്ചി ഒന്ന് പോയേ.
എന്താ എന്താ അവിടെ? പാറമടയിലെ പാറുവിന്റെ മിഠായിക്കടയിലേക്ക് സ്വാഗതം. എന്തുവാ?
കടയുടെ പരസ്യം പതിപ്പിക്കാൻ പോവാന്ന് റോഡ് മൊത്തം.
എന്തുവാ പാറു ഇത്?
ഇതെല്ലാം മിട്ടിച്ചേട്ടന്റെ ഐഡിയ.
ആട്ടെ, മിട്ടുച്ചേട്ട പറ്റത്രേ?
പറ്റ് മിട്ടിച്ചേട്ടൻ തന്നെ കൂട്ടി 150 രൂപേ.
150 രൂപ പറ്റേ? എന്നിട്ട് മിട്ടുചേട്ടൻ കാശ് തന്നാ?
ഇല്ല, അതിന് പകരാ പോസ്റ്റർ എഴുതിപ്പിക്കുന്നത്.
പിടിച്ചോ.
മിട്ടിച്ചേട്ടാ വാ, എന്നിട്ട് നമുക്ക് പുറത്തിരുന്ന് എഴുതി ഒട്ടിക്കാം.
நீங்க போஸ்டர் ஒட்டிட்டு வரும்போது நான் ஜூஸ் உண்டாக்கி தரேன்.
ശരിക്കും? എന്നാ ഈ കുറച്ചും കൂടെ കൂടുതലുണ്ടായിക്കോ.
கண்டிப்பா.
എന്നാ എനിക്കും.
கண்டிப்பா.
അമ്മമ്മേ, എന്നാ പിന്നെ പോട്ടെ അമ്മമ്മേ.
ഓ, പോയിട്ട് വായോ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.